തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കരുവാരക്കുണ്ട് മേലെ പാന്ത്രയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച കാട്ടാനക്കൂട്ടം. ആർത്തലക്കുന്നിൽ നിന്നെത്തിയ കാട്ടാനക്കൂട്ടമാണ് വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. ആർത്തലക്കുന്നിൽ കാട് മൂടിക്കിടക്കുന്ന തോട്ടത്തിലാണ് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത്.
വാഴ, കമുക്, തെങ്ങ്, കൊക്കോ, ജാതി തുടങ്ങിയ വിളകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങിയത്. ആർത്തലക്കുന്നിൽ നിന്നാണ് കാട്ടാനകൾ ഇറങ്ങിയത്. കാരടി മൊയ്തീൻ, മകൻ ഉമ്മർ ഫാറൂഖ്, വെട്ടൻ യൂസഫ് എന്നിവർക്ക് ലക്ഷങ്ങളുടെ കൃഷിനാശമുണ്ട്. കാരടി മൊയ്തീന്റെ തേനീച്ചപ്പെട്ടികളും നശിപ്പിച്ചു. ആർത്തലക്കുന്നിൽ കാടുമൂടിക്കിടക്കുന്ന തോട്ടത്തിലാണ് കാട്ടാനകൾ തമ്പടിക്കുന്നത്. കൽക്കുണ്ട് ഭാഗത്ത് ഒറ്റയാൻ മാസങ്ങളായി വിഹരിക്കുകയാണ്. വനപാലകർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു.
ആർത്തല എസ്റ്റേറ്റിൽ നിന്ന് ഒരു കൂട്ടം ആന, ഏകദേശം എട്ടോ പത്തോ ആനകളുണ്ടാവും, വന്ന് ഏകദേശം ഇതിലൊരു 10, 75, 80-ഓളം കയുങ്ങും തൈകളും കായ്ക്കുന്ന കയുങ്ങ്, ജാതി, തെങ്ങ്, മറ്റുള്ള സാധനങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് 2-3 ആഴ്ചയായിട്ട് ഇവിടെ തമ്പടിച്ചും കൊണ്ടിരിക്കുകയാണ് ആർത്തല എസ്റ്റേറ്റിൽ. ആർത്തല എസ്റ്റേറ്റ് റബ്ബർ മരം മുറിച്ച സ്ഥലത്ത് മൊത്തത്തിൽ കാടായി കിടക്കുകയാണ്. അതിലാണ് ഈ ആന വന്ന് തമ്പടിച്ചിരിക്കുന്നത്. ഈ ആനനെ ഇവിടുന്ന് തുരുത്തി മറ്റേതെങ്കിലും ഭാഗത്തേക്ക് വിടാനുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്.
News bureau, Karuvarakundu.